അപ്പൊ ഈ വീഡിയോ നമ്മുടെ ഗണേഷ് കുമാർ സാറ് കാണാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ സർക്കാർ മറ്റേ നമ്മുടെ K S R T C ബസ്സും പ്രൈവറ്റ് ബസ്സും കാരണം നമ്മുടെ ഈ നടു റോഡിൽ കൂടെ വണ്ടി ഓടിച്ച് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇപ്പൊ തന്നെ ജസ്റ്റ് മിസ്സായിരുന്നു നമ്മുടെ. ഇത് ഏത് റൂട്ടാടാ? ആ ഈ കായംകുളം അടൂർ റൂട്ടിൽ ഓടുന്ന ഹരിശ്രീ എന്ന് പറയുന്ന ബസ്. ആ ബസ് നേരത്തെ ആക്സിഡന്റ് ഉണ്ടായ ഒരു വീഡിയോ ഞാൻ എൻ്റെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നാണ് ഞാൻ അറിയുന്നത് പോലെ ഹരിശ്രീക്ക് നേരത്തെയും ഇതുപോലെ ആക്സിഡന്റ് ചരിത്രമുണ്ട്. കാരണം അവർ ഓവർ സ്പീഡ് ആണെന്നുള്ള കേസ്. ഇന്നും അതുപോലെ തന്നെ ഒരു കെ എസ് ആർ ടി സിനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി വന്ന് അതും ഒരു ഫുള്ള് റോഡ് കവർ ചെയ്താണ് അവർ എടുത്തോണ്ട് വരുന്നത്. ആ റോഡിൽ ഓപ്പോസിറ്റ് വരുന്ന വണ്ടി ഉണ്ടോ ഇല്ലയോ ഒന്നും നോക്കുന്നില്ല. അവർക്ക് ആ ഒരു കാര്യങ്ങളും അറിയാൻ വേണ്ട. വരുന്ന വണ്ടികൾക്ക് വരുന്ന ടൂ വീലർ ആണെങ്കിലും ഫോർ വീലർ ആണെങ്കിലും എന്ത് തേങ്ങയാണെങ്കിലും അവരെ അത് ബാധിക്കുന്ന കേസല്ല. ഇത് എന്താ പറയുക, ഭയങ്കരമായിട്ടും ഈ ടൂ വീലറിൽ പോകുന്നതാണെങ്കിലും ഏത് വണ്ടിക്കാർക്കാണെങ്കിലും അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, പ്രൈവറ്റ് ബസ് നിർത്തുമ്പം K S R T C overtake ചെയ്ത് അതിൻ്റെ മൂട്ടിക്കൂടെ കയറ്റിക്കൊണ്ട് പോകുന്നത്. ഇതെന്ത് തോന്നിയ ദിവസം കാണിക്കുന്നത്? ഒരു പരിധിയില്ലേ? ഈ ഈ കെ എസ് ആർ ടി സിക്കും പ്രൈവറ്റ് ബസ്സിനും മത്സരോട്ടം നടത്താൻ വേണ്ടിയിട്ട് മാത്രമാണോ ഈ റോഡ് പണിതിട്ടേക്കുന്നത്? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുവാണ്. എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നുള്ള ഇതാണ്. ഇപ്പൊ ജസ്റ്റ് മിസ്സിനാണ്. ഇപ്പം ഹരിശ്രീയുടെ ബസ്സിൽ ഇടിക്കാതെ രണ്ടാമത്തെ വട്ടമാണ് ഞങ്ങളിത് മിസ്സാവുന്നത്. കാരണം രണ്ട് തവണ അവരുടെ ബസ് ഞങ്ങളുടെ നേർക്ക് നേരെ വന്നിട്ട് വെട്ടിച്ച് നമ്മളെടുത്ത് മാറ്റുമായിരുന്നു. ഒരു എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഈ വണ്ടി ഇടിച്ചാ പോകുന്ന ഞങ്ങൾ രണ്ടുപേരെ, ഇപ്പം വണ്ടി ഓടിക്കുന്നവനും ഞാനും മാത്രമായിരിക്കും പോകുന്നത്. പക്ഷേ ആ കെ ബസ് പോയി ഇടിച്ചു കഴിഞ്ഞാൽ അതിലുണ്ടാ ഉള്ള ആളുകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അതിലെ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെയുണ്ട്. ഇവരുടെ ഒന്നും ജീവന് വിലയില്ല. അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുവാണ്. എന്ത് തോന്നിയ ദിവസം നടുറോഡിൽ കിടന്ന് കാണിക്കാന്നുള്ളൊരു ചിന്താഗതിയാണ് ഇത് ഈ ഇതിലുള്ള ഡ്രൈവർമാരുടെ. മത്സരയോട്ടമാണ്, പക്ക തോന്നിവാസം. ഇവർക്ക് മത്സരയോട്ടം നടത്തി ഉണ്ടാക്കാനാണെങ്കിൽ ഇവര് സ്വന്തമായിട്ട് വണ്ടി എടുത്ത് അവര് രണ്ട് ഡ്രൈവർ മാത്രം വെച്ചങ്ങ് ഓടണം. അത് അവരുടെ ജീവൻ മാത്രമേ പോകത്തുള്ളൂ. എന്തോരം മനുഷ്യരുടെ ജീവൻ വെച്ച് ഇവര് കളിക്കുന്നത്. ഒരു എന്താ പറയാ, ഒരു മര്യാദ എന്ന് പറയുന്ന സാമാനമില്ല. ഇതിപ്പോ ഞാൻ ഈ വണ്ടിയിൽ തന്നെ ഇരുന്ന് ചെയ്യാനുള്ള കാര്യം ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് പോലും തികഞ്ഞിട്ടില്ല ഈ വണ്ടി നമ്മളെ ഇത് മിസ്സായിട്ട് പോകുന്നത്. കാരണം ഞാനും പറഞ്ഞില്ല, രണ്ടാമത്തെ തവണയാണ്. നേരത്തെ ഇതുപോലെ കെ എസ് ആർ ടി സിയുടെയും ഇതുപോലെ രണ്ട് മൂന്ന് തവണ K S R T C നമ്മളെ ഈ മുട്ടി ഒരുമിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊന്നും ഒരു നോട്ടുമില്ല. എല്ലാ കെ എസ് ആർ ടി സിയിലെയും എല്ലാ പ്രൈവറ്റ് ബസ്സിലെയും ഡ്രൈവർമാരെ കുറിച്ചല്ല പറയുന്നത്, ചില നാറികളെ കുറിച്ചാണ് പറയുന്നത്. പക്ക തോന്നിവാസമാണ് ഇവന്മാർ കാണിക്കുന്നത്. കാണുമ്പോൾ നമ്മൾ തന്നെ പേടിച്ചു പോകുന്ന വരവാണ് ഇവന്മാർ വരുന്നത്. കാരണം ഓപ്പോസിറ്റ് വരുന്ന വണ്ടി ഉണ്ടെന്നോ അല്ലെങ്കിൽ സൈഡിൽ കൂടെ വരുന്ന ആളുകളുണ്ടെന്നോ ഒന്നും ഈ നാറികൾ ശ്രദ്ധിക്കുന്നില്ല. ഇവന്മാർക്ക് തോന്നിയ പോലെ വണ്ടി എടുത്തോണ്ട് പോകും, അതിലുള്ള ആളുകളെ കുറിച്ച് ചിന്തിക്കുന്നില്ല, വരുന്ന ഒരു തേങ്ങ ഇവന്മാർ നോക്കുന്നില്ല. എന്ത് തോന്നിയ ദിവസം ഇവന്മാർക്ക് കാണിക്കാന്നുള്ള ചിന്താഗതിയാണ് ഇത്. നമ്മുടെ ഗണേഷ് കുമാറും സാർ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതിനെതിരെ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണം. കാരണം ഒരു അപേക്ഷയായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം അതുപോലെ സഹികെട്ട് ഇപ്പൊ സാറ് തന്നെ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോരം കെ എസ് ആർ ടി സിയുടെയും പ്രൈവറ്റ് ബസ്സിന്റെയും മത്സരോട്ടത്തിന്റെ വീഡിയോസ് കാണാൻ സാധിക്കും യു- ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ. ഇങ്ങനെയുള്ള ഡ്രൈവർമാരുടെ ലൈസൻസ് തന്നെ ക്യാൻസൽ ചെയ്യണം. അല്ലാണ്ട് ഇങ്ങനെയുള്ളവന്മാർ റോഡിന് തന്നെ ഭീഷണിയാണ്, ജനങ്ങൾക്ക് തന്നെ ഭീഷണിയാണ്. അതുകൊണ്ട് സാറിനോടുള്ള ഒരു അപേക്ഷയാണ്. അതുകൊണ്ട് നിവർത്തി കെട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു കാര്യം സ്വീകരിക്കേണ്ടത്.